നമസ്കാരം. നടൻ സൗബിൻ ഷാഹിറിനെതിരായ കുരുക്ക് മുറുകുന്നു. ഇന്നലെ സൗബിന്റെ കൊച്ചിയിലെ ഓഫീസിൽ ആദായ നികുതി വകുപ്പ് റെയ്ഡ് നടത്തിയതിന് പിന്നാലെ നിർണായകമായ ചില വിവരങ്ങൾ കൂടി ലഭിച്ചു. പറവ ഫിലിംസിൽ അറുപത് കോടി രൂപയുടെ തട്ടിപ്പ് നടന്നിട്ടുണ്ടെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട നിർണായക രേഖകൾ കണ്ടെത്തി. ഇന്നലെ നടത്തിയ പരിശോധനയിലാണ് നികുതി വെട്ടിപ്പ് നടന്നുവെന്ന പ്രാഥമിക സൂചന ലഭിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ സൗബിനിൽ നിന്ന് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയും. പരിശോധന അവസാനിച്ചിട്ടില്ലെന്നും ഇതുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ വ്യക്തമാക്കി. മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുടെ വരുമാനം കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്. പറവ ഫിലിംസ് യഥാർത്ഥ വരുമാന കണക്കുകൾ നൽകിയില്ല എന്ന് I T വൃത്തങ്ങൾ പറയുന്നു. പണം വന്ന സ്രോതസ്സടക്കം പരിശോധിക്കുമെന്നും ആദായ നികുതി വകുപ്പ് വ്യക്തമാക്കി. പറവ ഫിലിംസ് കമ്പനിയുടെ ഓഫീസ്, പുല്ലപ്പടിയിലെ ഡ്രീം ബിഗ് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഓഫീസ് അടക്കമുള്ള ഇടങ്ങളിലായിരുന്നു ഇന്നലെ റെയ്ഡ് നടത്തിയത്. രണ്ട് സിനിമാ നിർമ്മാണ കമ്പനികളുടെയും സാമ്പത്തിക സ്രോതസ്സുകളെക്കുറിച്ചായിരുന്നു പ്രധാന പരിശോധനയെന്ന് ഇൻകം ടാക്സ് ഇൻവെസ്റ്റിഗേഷൻ വിഭാഗം ഇന്നലെ അറിയിച്ചിരുന്നു. മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുടെ സാമ്പത്തിക വിജയത്തിന്റെ പേരിൽ വലിയ തോതിൽ കള്ളപ്പണ ഇടപാട് നടന്നുവെന്ന ആരോപണം soubin shahir നേരിട്ടിരുന്നു. ഈ ആരോപണത്തിൽ ഇ ഡിയുടെ അന്വേഷണവും നടൻ നേരിടുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടായിരുന്നു ഇൻകം ടാക്സിന്റെ കൊച്ചി യൂണിറ്റും അന്വേഷണം നടത്തുന്നത്. വിവരശേഖരണത്തിന്റെ ഭാഗമായിട്ടായിരുന്നു ഇന്നലത്തെ പരിശോധന നടത്തിയത്. ഈ പരിശോധനയിലാണ് നിർണായകമായ ചില വിവരങ്ങൾ ലഭിച്ചത്. മഞ്ഞുമ്മൽ ബോയ്സിന്റെ നിർമ്മാതാക്കൾ വഞ്ചിച്ചെന്ന് കാണിച്ച് ആലപ്പുഴ സ്വദേശിയായ സിറാജ് പരാതി നൽകിയിരുന്നു. ഇതിനു പിന്നാലെയായിരുന്നു ഇ ഡി കേസെടുത്തത്. സിനിമയ്ക്ക് ലഭിക്കുന്ന ലാഭവിഹിതത്തിൽ നിന്ന് നാൽപ്പത് ശതമാനം നൽകാമെന്ന് കാണിച്ച് പണം വാങ്ങിയെന്നും നിർമ്മാണ ചെലവ് കൂട്ടിക്കാണിച്ചെന്നുമായിരുന്നു സിറാജ് നൽകിയ പരാതി. നിർമ്മാണ ചെലവ് ഇരുപത്തിരണ്ട് കോടി രൂപയാണെന്ന് കാണിച്ച് ഏഴ് കോടി രൂപ വാങ്ങിയെന്നും സിറാജ് പറഞ്ഞിരുന്നു. എന്നാൽ ഇരുപത്തിരണ്ട് കോടി രൂപ ചെലവായെന്നത് കള്ളമാണെന്നും സിനിമയ്ക്കായി നിർമ്മാതാക്കൾ ഒരു രൂപ പോലും മുടക്കിയിട്ടില്ല എന്നും പോലീസിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. പതിനെട്ട് പോയിന്റ് ആറ് അഞ്ച് കോടി രൂപ മാത്രമാണ് ചിത്രത്തിനായി ചെലവായതെന്നും വാങ്ങിയ പണത്തിന്റെ ഒരു ഭാഗം പോലും പരാതിക്കാരന് പറവ ഫിലിം കമ്പനി തിരികെ നൽകിയില്ല എന്നും ചതിക്കാൻ മുൻകൂട്ടി പദ്ധതി ഉണ്ടായിരുന്നു എന്നാണ് ഇതിനർത്ഥമെന്നും റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട കേസ് പിന്നീട് സെറ്റിൽ ചെയ്യുകയാണ് ഉണ്ടായത്. ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നൂറ്റി എൺപത് കോടി രൂപയിലധികം ചിത്രം കളക്ട് ചെയ്തിട്ടുണ്ട്. നികുതി ഉൾപ്പെടെ നൂറ്റി അറുപത്തിനാല് പോയിന്റ് അഞ്ച് എട്ട് കോടി ഗ്രോസാണ് ചിത്രം ഇന്ത്യയിൽ നിന്ന് നേടിയത്. ആഗോളതലത്തിൽ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടിയിലധികം രൂപയാണ് ചിത്രം സ്വന്തമാക്കിയത്. കൊച്ചിയിലെ മഞ്ഞുമൽ എന്ന സ്ഥലത്ത് നിന്ന് ഒരു സംഘം യുവാക്കൾ കൊടൈക്കനാലിലേക്ക് യാത്ര പോകുന്നതും അവിടെ ഒരാൾ ഒരു കുഴിയിൽ അകപ്പെടുന്നതും തുടർന്ന് അവിടെ നടക്കുന്ന സംഭവമാണ് സിനിമയുടെ പ്രമേയം. ചിദംബരം രചനയും സംവിധാനവും നിർവഹിച്ച ചിത്രത്തിൽ soubin shahir, ശ്രീനാഥ് ഭാസി, ബാലു വർഗീസ്, ഗണപതി, ജീൻ പോൾ ലാൽ, അഭിറാം രാധാകൃഷ്ണൻ, ദീപക് പറമ്പോൽ, ഖാലിദ് റഹ്മാൻ, അരുൺ കുര്യൻ, വിഷ്ണു രഘു, ചന്തു തുടങ്ങിയവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്.